എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് വൃശ്ചികൻ രാശിയുടെ 2025 വ്യാഴത്തിൻ്റെ മാറ്റത്തിന് എന്ത് തരത്തിൽ pariharam കാണാം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് വ്യാഴത്താൽ അനുഭവിക്കുന്നത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. സുഹൃത്തുക്കളെ, വ്യാഴം എന്ന ഗ്രഹം പൊതുവെ പോസിറ്റീവായിട്ടുള്ള ഗ്രഹമാണ്, അതിന് സംശയമില്ല. വളരെ നല്ല ഒരു ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നതിനും അത് തരത്തിലുള്ള അനുഭവങ്ങൾ കിട്ടാനും നമ്മൾ വ്യാഴഗ്രഹത്തിനെ പലപ്പോഴും ആശ്രയിക്കുന്നുണ്ട്. അതായത് നമ്മളൊരു pariharam കാണാനോ അല്ലെങ്കിൽ ഒരു പ്രശ്നം നോക്കുമ്പോഴൊക്കെ ഗുരുവാണ് അവിടുത്തെ പ്രധാനമായും നോക്കുന്ന ഗ്രഹം. ഇത് എല്ലാവർക്കും അറിയാം. വ്യാഴം മറഞ്ഞു കഴിഞ്ഞാലത് ദോഷമാണെന്നൊക്കെ നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ട്. എന്നാൽ നമ്മൾ ജാതകത്തിൽ, അതായത് ഗോചരാവസ്ഥയിൽ വ്യാഴത്തിൻ്റെ മാറ്റത്തെ എങ്ങനെ മനസ്സിലാക്കാമെന്ന് വെച്ചാൽ, ഉദാഹരണമായിട്ട് ഞാൻ ആദ്യമേ നെഗറ്റീവ് പറയുകയാണെന്ന് വിചാരിക്കരുത്. വ്യാഴം ഒരു മിഥുനലഗ്ന ജാതകർക്ക് വ്യാഴം അതെങ്ങനെ എഫക്റ്റ് ആകും? വ്യാഴം എന്ന് പറയുന്നത് ബാധകാധിപതിയാണ്. അപ്പോൾ വ്യാഴം എങ്ങനെ ആയിരിക്കും അത് ആക്ട് ചെയ്യുന്നത്? വളരെ പോസിറ്റീവായിട്ട് തന്നെ ആക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളീ പറഞ്ഞ മാതിരി വൃശ്ചിക രാശിയും മിഥുന ലഗ്നവും ഇരിക്കുന്ന ഒരു ജാതകമാണെന്ന് വെച്ചോളുക. ലഗ്നം മിഥുനം, രാശി വൃശ്ചികം. അതായത് ബുധൻ്റെയോ പിന്നെ വിശാഖത്തിൻ്റെ അവസാനത്തെ പാദങ്ങളോ അല്ലെങ്കിൽ അനിഴം നക്ഷത്രമോ ആണെന്ന് വിചാരിക്കുക. അവരുടെ ലഗ്നം മിഥുനമാണെങ്കിൽ ഈ വ്യാഴം വന്നിട്ട് പോസിറ്റീവായിട്ട് വർക്ക് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ അവിടെ കുറച്ച് മൈനസ് മാർക്ക് വരും, സംശയമൊന്നുമില്ല. അപ്പോൾ അത് നമ്മളതും കൺസിഡർ ചെയ്യണം. നമ്മുടെ ലഗ്നം എന്താണെന്നും കൺസിഡർ ചെയ്തിട്ട് വേണം ഗോചരത്തിലുള്ള ഗ്രഹത്തിൻ്റെ മാറ്റങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ല എല്ലാവർക്കും ഒരുപോലെയൊന്നും എല്ലാ നക്ഷത്രക്കാർക്കും, അതായത് ഇപ്പോൾ പറയുന്ന പോലെ ഇപ്പം തൃക്കേട്ട നക്ഷത്രത്തിനോ അല്ല പിന്നെ അനിഴം നക്ഷത്രത്തിനോ അല്ലെ വിശാഖത്തിൻ്റെ ലാസ്റ്റിലുള്ള രണ്ട് പാദങ്ങളുള്ള നക്ഷത്രങ്ങളുടെ ഭാഗങ്ങൾക്കോ എല്ലാം ഒരേമാതിരി എഫക്റ്റ് ആകില്ല. അവരുടെ ലഗ്നവുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കണം. ആ ലഗ്നത്തിന് വ്യാഴം എങ്ങനെയാണ് എഫക്റ്റ് ആകുന്നതെന്ന് ആദ്യം മനസ്സിലാക്കണം. അത് പോസിറ്റീവായിരുന്നാൽ തീർച്ചയായിട്ടും വ്യാഴം വന്നിട്ട് നമുക്ക് പോസിറ്റീവായിട്ട് വർക്കാകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിന് കുറച്ച് മാർക്ക് നമ്മൾ കൊടുക്കണം. അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് മനസ്സിലാക്കിയിട്ട് വേണം അടുത്ത സെക്ഷനിലേക്ക് പോകാൻ. ഇനി അടുത്ത് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം.
ഈ നമ്മൾ പറഞ്ഞ മാതിരിയുള്ള വ്യാഴം, അതിൻ്റെ വേറൊരു ആസ്പെക്റ്റ് ഉണ്ട്. അതായത് DNA astrolegy എന്ന് പറയും. ഈ DNA astrolegy പ്രകാരം നോക്കിക്കഴിഞ്ഞാൽ ഓരോ നക്ഷത്രത്തിനും ഓരോ ഡെപ്പോസിറ്റ് ഉണ്ട്. അവരുടെ പിന്നെ പ്രശ്നങ്ങൾ, അവരുടെ പാപങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് വിധിക്കപ്പെട്ട ഗ്രഹങ്ങളുണ്ട്. ഉദാഹരണത്തിന് വിശാഖ നക്ഷത്രത്തിൻ്റെ പിന്നെ DNA ഗ്രഹം ഏതാണ്, DNA planet എന്താണെന്ന് ചോദിച്ചാൽ രാഹുവാണ്. അതുപോലെ പിന്നെ അനിഴത്തിൻ്റെ DNA planet എന്താണെന്ന് വെച്ചാൽ സൂര്യനാണ്. കേട്ടയുടെ ചന്ദ്രനാണ്. അപ്പം അവർക്ക് എന്തെല്ലാം ദോഷങ്ങളോ ദോഷവശങ്ങളോ അവരുടെ കഴിഞ്ഞ ജന്മങ്ങളിലുണ്ടോ അത് എവിടെ പോയി ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഗ്രഹങ്ങളിലായിരിക്കും, ഈ പ്ലാനറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായി അല്ലെങ്കിൽ ഇതിൻ്റെ കാരകത്വങ്ങളിലായിരിക്കും അനുഭവിക്കുക. ഉദാഹരണത്തിന് കേട്ട നക്ഷത്രം എടുക്കാം. കേട്ട നക്ഷത്രത്തിൻ്റെ ധനാധിപനാണ് എന്ത്, അല്ല സോറി, കേട്ട നക്ഷത്രത്തിന് എടുക്കുക. കേട്ട നക്ഷത്രം പിന്നെ വൃശ്ചിക രാശി ആണല്ലോ. അതിൻ്റെ പിന്നെ മിഥുന ലഗ്നമാണെന്ന് വിചാരിക്കുക. അപ്പോൾ രണ്ടാമത്തെ അധിപൻ ആരാണ്? രണ്ടാം ഭാവാധിപതി ആരാണ്? ചന്ദ്രനാണ്. കർക്കിടക രാശിയുടെ അധിപൻ ചന്ദ്രനാണ്. അപ്പോൾ ചന്ദ്രനാണ് കേട്ട ഈ മിഥുന ലഗ്നത്തിൻ്റെ സമ്പത്ത് തരേണ്ട ആൾ. അദ്ദേഹം പോയിട്ട് ഇപ്പം വൃശ്ചിക രാശിയിൽ ആയിരിക്കുമല്ലോ, കാരണം ചന്ദ്രൻ അവിടെ ആണല്ലോ. അപ്പം ചന്ദ്രൻ ആൾറെഡി നീചമാണ്. അവിടെ ആയിരിക്കും അത്. കേട്ട നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം ഈ ചന്ദ്രനിലായിരിക്കും കൊണ്ടുവന്ന് അവരുടെ കഴിഞ്ഞ ജന്മങ്ങളിലുള്ള ദോഷവശങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്. അത് മനസ്സിലായില്ലേ? അപ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ധനത്തെ ബാധിക്കും. ഈ തൃക്കേട്ട നക്ഷത്രത്തിൽ നിങ്ങൾ നോക്കിക്കൊള്ളുക, പ്രത്യേകിച്ച് മിഥുന ലഗ്നമാണെന്ന് നോക്കിക്കൊള്ളുക, കട അവരുടെ കൂടെ പറപ്പായിരിക്കും. കാരണം ഇതാണ്, ചന്ദ്രനിലാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് രണ്ടാം ഭാവാധിപതി ചന്ദ്രനാണ്. ആ ചന്ദ്രനിലെ DNA ചന്ദ്രനായതുകൊണ്ട് തന്നെ അത് എവിടത്തെ, അതിപ്പോൾ രണ്ടാം ഭാവം പറഞ്ഞാൽ സമ്പത്തിനെ അഫക്റ്റ് ചെയ്യും. അതായത് ധനം കൊണ്ടുവരുന്നത് അഫക്റ്റ് ചെയ്യും. ഇങ്ങനെയുള്ളൊരു അവസ്ഥയാണെന്ന് വെച്ചോളുക, കേട്ട നക്ഷത്രമേ ആണെന്ന് വെച്ചോളുക, എങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റും? അതിന് നമുക്കൊരു പരിഹാരം കണ്ടുപിടിക്കണ്ടേ കേട്ടയ്ക്ക്? അങ്ങനത്തെ ഒരവസ്ഥയിൽ നമ്മൾ എന്താ പരിഹാരം എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ DNA, അതായത് ഇപ്പം പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ കേട്ടെന്ന് പറഞ്ഞില്ലേ, അതിന് ചന്ദ്രനാണെന്ന് പറഞ്ഞില്ലേ. ചന്ദ്രൻ്റെ വസ്തുക്കൾ എന്താണുള്ളത്? ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മൾ പിന്നെ ധാന്യങ്ങളിൽ എടുക്കുമ്പോഴേ പിന്നെ പച്ചരി അല്ലെ അരി ചന്ദ്രനെ കുറിക്കുന്നതാണ് അല്ലേ. അപ്പം നവധാന്യങ്ങളെ പറ്റിയൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഓരോ ഓരോ ഗ്രഹത്തിനും ഓരോ ധാന്യങ്ങളുണ്ട്. അപ്പോൾ ചന്ദ്രനെ കുറിക്കുന്നതാണ് അരി. അപ്പോൾ അന്നദാനം കൊടുത്താലോ? പ്രത്യേകം മനസ്സിലാക്കിക്കൊള്ളുക, ബുധൻ അതായത് തൃക്കേട്ട നക്ഷത്രക്കാർ അന്നദാനം കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ ദോഷം കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് മാറുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം പലതിനെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ദോഷങ്ങൾ മാറ്റുക എന്നുള്ളത് നമുക്കറിയാം. നമ്മളെപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഗണ്ഡാന്ത ദോഷങ്ങളുണ്ട്. ഈ ഗണ്ഡാന്ത ദോഷങ്ങൾ നമ്മൾ പിന്നെ വെറും ഒരു ദാനപരിഹാരം കൊണ്ട് മാറ്റുന്നതല്ല. ആദ്യം ആ ദോഷങ്ങൾ നമ്മൾ ക്ഷേത്രപരിഹാരങ്ങൾ കൊണ്ട് മാറ്റിയ ശേഷം നമ്മൾക്ക് ഓക്കെ എല്ലാം സ്റ്റഡിയായി നമ്മളെ ദോഷങ്ങളൊക്കെ മാറി, അതായത് കഴിഞ്ഞ ജന്മത്തിലുള്ള മെയിനായിട്ടുള്ള ദോഷങ്ങളൊക്കെ മാറി ഗണ്ഡാന്ത ദോഷങ്ങൾ, അതായത് ഞാൻ പറഞ്ഞ ദേവതാശാപം, പിതൃശാപം, ഗുരുശാപം, അല്ലെ കന്നിശാപം, പിന്നെ സർപ്പശാപം, അല്ലെ കാശി ജാതകം, ഇങ്ങനെയൊക്കെയുള്ള ഗണ്ഡാന്ത ദോഷങ്ങളെല്ലാം ഒരാളുടെ ജാതകത്തിലെ കംപ്ലീറ്റായിട്ട് ക്ഷേത്രപരിഹാരങ്ങളിലൂടെ മാറിയ ശേഷം അവർക്ക് സമ്പത്ത്, ഒരു തൃക്കേട്ട നക്ഷത്രക്കാരനാണെങ്കിൽ അവന് സമ്പത്ത് കിട്ടാനായിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും അന്നദാനം അവിടെ ഹെൽപ്പ് ചെയ്യും. കാരണം ചന്ദ്രൻ്റെ ധാന്യമാണ് അരി അല്ലേ. അപ്പോൾ ഈ അരി നമുക്ക് അരി ദാനം ചെയ്താലും ശരി, അല്ല അന്നദാനമായിട്ട് ദാനം ചെയ്താൽ, അന്നദാനമാകുമ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. എല്ലാവർക്കും അത് മനുഷ്യന് തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല, മൃഗങ്ങൾക്കും കൊടുക്കാം. ജീവനുള്ള വസ്തുക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ ചന്ദ്രനിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന ദോഷങ്ങളോ അല്ലെങ്കിൽ സമ്പത്തുപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയാനും അതുമൂലം കടം കുറയാനും തീർച്ചയായിട്ടും നടക്കും. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ഓരോന്നിനെയും അതുപോലെ തന്നെ ഇപ്പോൾ അടുത്തെടുക്കാം. വിശാഖ നക്ഷത്രത്തിന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ വിശാഖ നക്ഷത്രത്തിന് അത് എങ്ങനെ സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുവിലാണ് ഡെപ്പോസിറ്റ്. DNA രാഹുവാണ്. DNA plant എന്ന് പറഞ്ഞാൽ വിശാഖ നക്ഷത്രത്തിൻ്റെ ഞാൻ പറഞ്ഞ വൃശ്ചിക രാശിയിലുള്ള വിശാഖത്തിൻ്റെ പാദങ്ങളിൽ. അപ്പം അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് രാഹുവിനെ പ്രീതിപ്പെടുത്തണം. രാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന എളുപ്പം ഒരു വഴിയുണ്ട്. രാഹു എന്ന് പറയുന്നത് നൂലുമാതിരി ഇരിക്കുന്ന ഒരു സാധനമാണ് അല്ലേ? അതായത് പാമ്പ്, സർപ്പഗ്രഹമാണ് അല്ലേ? അപ്പോൾ നമുക്കെന്ത് ചെയ്യാം? നൂലുമാതിരി ഇരിക്കുന്ന ഒരു ഭക്ഷ്യധാന്യം എന്താ? സേമിയ എടുക്കാം, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നൂൽപുട്ടെടുക്കാം. ഇതൊക്കെ റിയലി നടക്കുന്നതാണ് സുഹൃത്തുക്കളെ, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെ നമുക്ക് ചെയ്താൽ തീർച്ചയായിട്ടും പ്രയോജനമുള്ളതാണ്. അപ്പം ആ വിശാഖ നക്ഷത്രത്തിൻ്റെ ലാസ്റ്റ് രണ്ട് പാദങ്ങളിൽ പിന്നെ നക്ഷത്ര പിന്നെ അതായത് വൃശ്ചിക രാശിയും ആണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ദോഷം മാറ്റണമെന്നുണ്ടെങ്കിൽ, അവരുടെ കഴിഞ്ഞ ജന്മത്തിലുള്ള ദോഷങ്ങൾ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആക്ടിവിറ്റീസ്, സമ്പത്തായാലും കുടുംബമായാലും അതൊക്കെ ഡിപ്പെൻഡ്സ് അപ്പോൺ നമ്മൾ എവിടെയൊക്കെ നിൽക്കുന്ന ലഗ്നം എവിടെയാണ് നിൽക്കുന്നതൊക്കെ ഡിപ്പെൻഡ്സ് അപ്പോൺ അതായിരിക്കും. അപ്പം അതിന് പൊതുവെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിയപ്പം ദാനം ചെയ്യാം, അല്ലെങ്കിൽ നൂൽപുട്ട് ദാനം ചെയ്യാം. അതുമല്ലാന്നുണ്ടെങ്കിൽ നൂല് മാതിരിയുള്ള സാധനങ്ങൾ ഞാൻ പൊതുവെ പറഞ്ഞില്ലേ, ഇവിടെയാണ് നമ്മൾ ഈ ചരടിനെ പറ്റിയൊക്കെ നമ്മൾ പഠിക്കാറില്ലേ. ചരട് കെട്ടും ചരട് കെട്ടെന്നൊക്കെ പറയില്ലേ. ചിലരൊക്കെ ചരട് കെട്ടുന്നില്ല. എന്തിനാണ് ഈ ചരട് കെട്ടുന്നത്? ചരട് എന്തിനെയാണ് നോട്ട് ചെയ്യുന്നത് അറിയാമോ? ചരടെന്ന് പറയുന്നത് രാഹുകേതുക്കളാണ്. നമ്മൾ അതിനെയാണ് നമ്മൾ, കാരണം സർപ്പത്തിൻ്റെ രൂപമല്ല ഒരു നൂലെന്ന് പറയുന്നത്. അപ്പോൾ ആ നൂല് കെട്ടുന്ന സമയത്ത് നമ്മൾ അവർക്കൊരു എന്താ പറയുന്നത്, ഓക്കെ, അതിൻ്റേതായിട്ടുള്ള ഒരു പ്രയോജനം കിട്ടുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് രാഹുവിൻ്റെ ദോഷങ്ങൾ, രാഹുവിനെ നമ്മുടെ DNA നമ്മൾ കുറയ്ക്കാൻ അതിൻ്റെ ഭക്ഷ്യധാന്യങ്ങൾ ദാനം ചെയ്യണം. ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, ഈ DNA ഏത് പ്ലാനറ്റിലാണോ നിൽക്കുന്നത് ആ പ്ലാനറ്റിലെ വസ്തുക്കളെ ആക്ടിവേറ്റ് ചെയ്യരുത്, നമ്മൾ ദാനം ചെയ്യണം. രണ്ട് കാര്യം നമ്മളെപ്പോഴും ചില കാര്യങ്ങൾ നമ്മൾ പിന്നെ മനസ്സിലാക്കാൻ വളരെ ഇത് ചെയ്യും. അതായത് നമ്മൾ കൊണ്ടുവന്ന് ഇപ്പം ഉദാഹരണമായിട്ട് ഞാൻ പറയുന്നത്, ഇപ്പം ഈ ഇത് തന്നെ എടുക്കാം, ഈ രാഹുവിനെ തന്നെ എടുക്കാം. രാഹുവിൽ DNA ഉള്ള ഒരു ജാതകം വിശാഖത്തിൻ്റെ ലാസ്റ്റ് പാദങ്ങളെന്ന് വെച്ചോളുക. അവർ വന്നിട്ട് സർപ്പഗ്രഹങ്ങളെ വന്നിട്ട് ആക്ടിവേറ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതവർക്ക് പ്രശ്നമാകും. പക്ഷേ അവർ സർപ്പഗ്രഹങ്ങൾക്കുള്ള കാര്യങ്ങൾ ദാനം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്കത് പോസിറ്റീവായിട്ട് വർക്കാകും. ഇങ്ങനെയാണ് ഇതിനെ എടുക്കേണ്ടത്. അപ്പം അടുത്തത് സൂര്യൻ്റെ നക്ഷത്രം എന്ന് പറയുന്നില്ലേ, അനിഴം നക്ഷത്രം എന്ന് പറയുന്നില്ലേ. അപ്പോൾ ഈ അനിഴത്തിൻ്റെ പിന്നെ DNA സൂര്യനാണ്. അപ്പോൾ തീർച്ചയായിട്ടും സൂര്യൻ്റെ ധാന്യം എന്തുവാണ്? ഗോതമ്പാണ്. അപ്പോൾ ഗോതമ്പ് ദാനം, ഗോതമ്പ് ഭക്ഷണങ്ങൾ ദാനം ചെയ്യാം. അപ്പോൾ അനിഴത്തിന് അതൊരു പോസിറ്റീവായിട്ട് വർക്കാവും. ദാനം ചെയ്യണം. അതായത് നമ്മൾ ഗോതമ്പ് വസ്തുക്കൾ നമ്മൾ കഴിക്കണം എന്നല്ല അർത്ഥം, ദാനം ചെയ്ത് അർഹിക്കുന്നവർക്ക് ദാനം ചെയ്ത് അതിൽ നിന്ന് നമുക്ക് ആ ദോഷങ്ങൾക്ക് പരിഹാരങ്ങൾ കാണാം. അപ്പം ഞാൻ ഈ മൂന്ന് നക്ഷത്രങ്ങൾ പ്രധാനമായിട്ടും വൃശ്ചിക രാശിയിലുള്ള വിശാഖം, അനിഴം, കേട്ട എന്നിനെ DNA എന്നുള്ള രീതിയിൽ, അതായത് നമ്മൾ ആൾറെഡി ഞാൻ വിശാഖത്തെ പറ്റി ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് വേറെ ഒരു രീതി ആസ്പെക്റ്റിലാണ് നമ്മളതിനെ മനസ്സിലാക്കിയത്. ഇത് നമ്മൾ DNA astrolegy എന്നുള്ള ഒരു വിഭാഗത്തിൻ്റെ രീതിയിൽ, ആ രീതിയിൽ എങ്ങനെ നമ്മളതിനെ കൂടുതൽ ഡീപ്പായിട്ട് നമുക്ക് പരിഹാരം കാണാമെന്നുള്ളത് എൻ്റെ പ്രേക്ഷകരെ അറിയിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ആവശ്യം. അതുപോലെ തന്നെ വിശാഖ നക്ഷത്രത്തിന് പിന്നെ നമ്മൾ ഭക്ഷ്യധാന്യങ്ങൾ, ഇപ്പം നമ്മൾക്ക് ഇപ്പം ഞാൻ പറഞ്ഞു വിശാഖ നക്ഷത്രത്തിന് നൂൽപുട്ട് അല്ലെങ്കിൽ ഇടിയപ്പമൊക്കെ ദാനം ചെയ്യാമെന്ന് പറയുന്നു. അതുപോലെ തന്നെ വിശാഖ നക്ഷത്രത്തിനെ ആക്ടിവേറ്റ് ചെയ്യണമെന്ന് വെച്ചോ. അപ്പോൾ വിശാഖ നക്ഷത്രത്തിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന ആരായിരിക്കും? സ്വാഭാവികമായിട്ടും സ്വാതി നക്ഷത്രക്കാരല്ലേ. കാരണം രണ്ടാം നക്ഷത്രം വിശാഖമായതുകൊണ്ട് അത് ധനനക്ഷത്രമാണ്. അപ്പോൾ ധനനക്ഷത്രത്തിനെ ആക്ടിവേറ്റ് ചെയ്താൽ പൈസ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണെന്ന് നമ്മുടെ astrolegy പറഞ്ഞു തന്നിട്ടുണ്ട്. ആൾറെഡി ഞാൻ വീഡിയോസിലൊക്കെ പലതിലും പറയുന്നുണ്ട്. നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്, രണ്ടാം നക്ഷത്രം എന്ന് പറയുന്നത് നമ്മുടെ നക്ഷത്രത്തിൻ്റെ അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് നമുക്ക് ധനം തരുന്ന നക്ഷത്രമാണ്. അപ്പോൾ വിശാഖ നക്ഷത്രത്തിനെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യുന്നത് തീർച്ചയായിട്ടും സ്വാതി നക്ഷത്രക്കാർക്ക് നന്നായിരിക്കും. അവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശാഖത്തിന് കൽക്കണ്ടം, ചായപ്പൊടി ഇതൊക്കെ വിശാഖത്തിൻ്റെ പിന്നെ ഭക്ഷ്യപദാർത്ഥങ്ങളാണ്. അപ്പം നിങ്ങൾ വിശാഖത്തിനെ ആക്ടിവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കൽക്കണ്ടം ദാനം ചെയ്താൽ മതി, മനസ്സിലാവണം. അല്ലെങ്കിൽ കൽക്കണ്ടം കഴിച്ചാലും മതി, കുഴപ്പമില്ല. കാരണം ധനനക്ഷത്രത്തിൻ്റെയാണ്, നമ്മൾ കഴിച്ചാലും ഈ വിശാഖ നക്ഷത്രത്തെ ആക്ടിവേറ്റ് ചെയ്യാം. അതുപോലെ അനിഴം നക്ഷത്രത്തിനെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുക, അനിഴം നക്ഷത്രത്തിനെ ആക്ടിവേറ്റ്. ഇപ്പോൾ വിശാഖ നക്ഷത്രക്കാരനാണ്, എനിക്ക് അനിഴം നക്ഷത്രത്തിനെയാണ് ആക്ടിവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ടപ്പഴമില്ലേ, സപ്പോർട്ടപ്പഴം അത് കഴിച്ചാൽ അല്ലെങ്കിൽ വെൺപൊങ്കൽ കഴിച്ചാൽ ഇതൊക്കെ വന്നിട്ട് തീർച്ചയായിട്ടും നമുക്ക് നല്ലതാണ്. അതായത് വിശാഖ നക്ഷത്രത്തിനെ അവരുടെ രണ്ടാം നക്ഷത്രമായിട്ടുള്ള അനിഴത്തിനെ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ധനം വരാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ അവർക്ക് ഉപയോഗിക്കാവുന്ന കാര്യങ്ങളാണിത്. അതുപോലെ അനിഴം നക്ഷത്രക്കാരന് എന്തുപയോഗിക്കാം? കേട്ട നക്ഷത്രത്തിൻ്റെ ഫുഡ്, അതായത് ചെറിപ്പഴമില്ലേ, ചെറിപ്പഴമോ അല്ലെ വല്ലാറ എന്ന് പറയുന്ന സാധനം, വല്ലാറ എന്ന് പറഞ്ഞാൽ ബ്രഹ്മിയൊക്കെ ഇല്ലേ, അത് കേട്ട നക്ഷത്രത്തിൻ്റെ ഫുഡ്സാണ്. അപ്പം അനിഴം നക്ഷത്രക്കാരൻ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവൻ്റെ രണ്ടാം നക്ഷത്രമായിട്ടുള്ള കേട്ട ആക്ടിവേറ്റ് ചെയ്യുകയും അതിൽ നിന്ന് അവർക്ക് പ്രയോജനം ചെയ്യുകയും ചെയ്യും. അതുപോലെ കേട്ടയ്ക്ക് മൂലം നക്ഷത്രത്തിൻ്റെ കാര്യങ്ങൾ ആക്ടിവേറ്റ് ചെയ്യണം. അതായതിപ്പം ദേവനാണെങ്കിൽ ഹനുമാനെ, മൂലം നക്ഷത്രത്തിൽ ജനിച്ച ആളാണല്ലോ ഹനുമാൻ, ഹനുമാനെ പൂജിക്കുന്ന കേട്ട നക്ഷത്രക്കാർക്ക് പ്രയോജനം ചെയ്യും. കാരണം എന്താ വെച്ചാൽ രണ്ടാം നക്ഷത്രത്തിൻ്റെ അധിപനായത് തന്നെയാണ് കാരണം. മനസ്സിലായില്ലേ? ഇനി ഈ നക്ഷത്രങ്ങളുടെ നമ്മൾ മെഡിക്കൽ അസ്ട്രോളജിയിൽ അത് എങ്ങനെ ഉപയോഗിക്കുന്നത് അറിയാം. നിങ്ങൾക്കറിയാം, jamakol, അതായത് പ്രശ്നവിധിയിൽ നമ്മൾ jamakol എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗത്തെയാണ് ഞാൻ ആശ്രയിക്കാറുള്ളത്. കാരണം അതൊരു ശരിക്കും വളരെ ഷാർപ്പാണ്. എന്ന് പറഞ്ഞാൽ കായംകുളം വാളെന്നൊക്കെ കേട്ടിട്ടില്ല, രണ്ട് സൈഡും ബ്ലേഡ്, ഒരു ബ്ലേഡ് മാതിരിയാണ്. അതായത് കിട്ടിയ ആൻസർ അപ് ടു ഡേറ്റ് ആയിരിക്കും, 100% ആയിരിക്കും, യെസ് ഓർ നോ, ഇത് ക്ലിയറായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ചില കാര്യങ്ങൾക്കൊക്കെ നമ്മൾ മെഡിക്കൽ അസ്ട്രോളജിയിലൊക്കെ എൻ്റെ ക്ലയൻസ് ആവശ്യപ്പെടുന്നതനുസരിച്ച് ഞാൻ പെട്ടെന്ന് ഒരാൾക്ക് അത് നോക്കണമെന്നുണ്ടെങ്കിൽ അത് നോക്കുമ്പം കവിപ്പെന്ന് പറഞ്ഞ, അതായത് ഈ ജാമക്കോലിൽ കവിപ്പെന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഏതിനെയാണ് കവിച്ചിരിക്കുന്നത്, ഏത് ഗ്രഹത്തെ, ഏത് നക്ഷത്രത്തെയാണ് കവിച്ചിരിക്കുന്നത് നമ്മൾ നോക്കുക ആദ്യം. അപ്പോൾ എക്സാമ്പിളായിട്ട് ഇപ്പം ഞാൻ പറയാം, പിന്നെ ആ കവിപ്പ് വന്നിട്ട് പിന്നെ കേട്ട നക്ഷത്രത്തിനെ കവിച്ചതായിട്ട് തോന്നുന്നെന്ന് വെച്ചോളാം. അതായത് ആ jamakol അസ്ട്രോളജിയിലെ കവിപ്പ് വന്നിട്ട് കേട്ട നക്ഷത്രത്തിലാണ്. ഒരാളുടെ ഒരു സുഖമില്ലായ്മ എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാകുന്നില്ല. തീർച്ചയായിട്ടും ഡോക്ടറെ കാണണം, മെഡിക്കലി pariharam കാണണം, അതിന് യാതൊരു സംശയമില്ല കേട്ടോ. ഏത് കാര്യത്തിനും നമ്മൾ astrolegy ആയാലും ശരി, astrolegy ഒരു വഴികാട്ടി മാത്രമാണ്, അതൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ സാധനമല്ല. അതുകൊണ്ടാണ് നമ്മുടെ ആചാര്യന്മാർ പണ്ട് എന്ത് ചെയ്ത് ആസ്ട്രോളജിയും ആയുർവേദവും കൂടെ ചേർത്ത് അവർ astrolegy മാത്രം ഡിപ്പെൻഡ് ചെയ്തല്ല ആ ട്രീറ്റ്മെൻറ്റ് ചെയ്ത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഏത് കാര്യത്തിനായാലും ഒരു വഴികാട്ടിയായിട്ട് മാത്രം astrolegy ഉപയോഗിക്കുക. നമ്മൾ എപ്പോഴും നമ്മളുടെ ഇത് എന്താ അറിവിനെ എപ്പോഴും നമ്മൾ ഉപയോഗിക്കണം. നമ്മൾ കംപ്ലീറ്റായിട്ട് ആസ്ട്രോളജിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരാൾക്ക് സുഖമില്ല, പെട്ടെന്ന് വയറ്റുവേദന അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, എന്താണെന്ന് നോക്കിയാൽ ഒരു പക്ഷേ ഇപ്പോൾ നമ്മൾ ഇത് ജാമക്കോലാരുടെ നോക്കിയാൽ നമുക്കറിയാം പെട്ടെന്ന് ഓക്കെ ഇത് കവിപ്പ് കേട്ടയാണ്, ഓക്കെ. അപ്പം ഈ പിന്നെ കേട്ടയുടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോസ്ട്രേറ്റ് ഗ്ലാൻസ് അല്ലെങ്കിൽ ഓവറിയിലൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ കവിപ്പ് പിന്നെ കേട്ടയെ കാണിക്കും. അതുപോലെ തന്നെ പിന്നെ ഗർഭപാത്രത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ കവിപ്പ് വിശാഖ നക്ഷത്രത്തെ കാണിക്കും. അങ്ങനെ നമുക്കൊരു ഏകദേശ രൂപം മനസ്സിലാക്കാനും അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാനും നമുക്ക് വളരെ ഗൈഡ് ചെയ്യുന്നതാണ് ഈ jamakol astrolegy. Jamakol astrolegy വളരെ ഈവൻ ആയുർവേദം എല്ലാ ഈവൻ മെഡിക്കൽ ഈ മെഡിക്കൽ പ്രൊഫഷണൽസൊക്കെ നിറയെ ഉപയോഗിക്കുന്നുണ്ട് ഇക്കാലത്ത്. അത് അവർ jamakol എടുത്ത് വെച്ചിട്ട് ചെയ്യുന്നുള്ള അല്ല എൻ്റെ അർത്ഥം. അതായത് തീർച്ചയായിട്ടും ആ തരത്തിൽ പിന്നെ കണ്ടുപിടിച്ച് വീണ്ടും അവരുടേതായിട്ടുള്ള അതിൽ നിന്ന് മനസ്സിലാക്കിയ ശേഷം ഇന്നിടത്തായിരിക്കാം ചാൻസ് കൂടുതൽ, ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഉപയോഗിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. അതുകൊണ്ട് അവർക്ക് പ്രയോജനമുണ്ട്, പിന്നെ അതിൻ്റെ ബെനിഫിറ്റ്സ് അവർക്ക് കിട്ടുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പം ഇനി നമുക്ക് ഈ നക്ഷത്രങ്ങളുടെ ദേവതകളെ പറ്റി ഒന്ന് മനസ്സിലാക്കിയത് നന്നായിരിക്കും. വിശാഖ നക്ഷത്രത്തിൻ്റെ ദേവ എന്ന് വന്നിട്ട് തിരുച്ചെന്തൂർ മുരുകനാണ്. നമുക്കറിയാം ഗുരുവും കേട്ടയും പിന്നെ ചൊവ്വായും കൂടെ ചേർന്നല്ലേ വിശാഖം എന്ന് പറയുമ്പോൾ, വൃശ്ചികം എന്ന് പറയുമ്പോൾ ചൊവ്വ, അവിടെ വിശാഖ നക്ഷത്രം എന്ന് പറയുന്നത് ഗുരുവിൻ്റെ ഒരു ഇത്, അപ്പം തിരുച്ചെന്തൂർ മുരുകനാണ്. അതുപോലെ അനിഴ നക്ഷത്രത്തിന് മഹാലക്ഷ്മിയാണ്. ശിവനാണ് നമ്മളെ ദേവതയെങ്കിലും മഹാലക്ഷ്മിയുടെ ഫോട്ടോ, ഇപ്പോൾ ഞാൻ ഈ പറയുന്നതൊക്കെ ഈ തിരുച്ചെന്തൂർ മുരുകൻ്റെ ഫോട്ടോ ഒന്ന് ദാനം ചെയ്യാൻ പറ്റിയാലേ ഈ വിശാഖ നക്ഷത്രക്കാർക്കൊക്കെ ഉണ്ടാകുന്ന വിഷമങ്ങൾ, അതായത് ചില വിഷമങ്ങളായി, ഈ വിഷമങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ നക്ഷത്രം നമുക്ക് എപ്പോഴും വന്നിട്ട് ജന്മനക്ഷത്രം വന്നിട്ട് നമ്മുടെ മനസ്സിനെ ബാധിക്കുന്നതാണ്.
അതെപ്പോഴും മനസ്സിലായിക്കൊള്ളുക. ജന്മനക്ഷത്രത്തിൽ എന്തുകൊണ്ടാണ് ആചാര്യന്മാർ പരിഹാരം ചെയ്യാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അത് വന്ന് മാനസികമായിട്ട് എപ്പോഴും ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു നക്ഷത്രമായിരിക്കും അവരവർക്ക്. അപ്പം അതിൻ്റെ ദേവതകളുടെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് ദാനം ചെയ്യാൻ പറ്റിയാൽ ഏറെക്കുറെയൊക്കെ അത് ഒരു സൊല്യൂഷനാണ്. അങ്ങനെ നോക്കിയാൽ നമുക്ക് വിശാഖ നക്ഷത്രത്തിൻ്റെ പിന്നെ ദേവതയായിട്ടുള്ള തിരുച്ചെന്തൂർ മുരുകൻ്റെ ഫോട്ടോ തീർച്ചയായിട്ടും ദാനം ചെയ്യുക. അത് തീർച്ചയായിട്ടും അനിഴ നക്ഷത്രത്തിനൊക്കെ ചെയ്യാൻ പറ്റിയാൽ വളരെ ഉപകാരമായിരിക്കും. കാരണം അവരുടെ സമ്പത്ത് നക്ഷത്രമാണ് അഴ. അവർക്കത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ആക്ടിവേറ്റ് ആകും. ഇതൊക്കെ നമ്മളെ അസ്ട്രോളജിയിലുള്ള ചെറിയ ചെറിയ രഹസ്യങ്ങളാണെന്ന് വെച്ചോളുക. പിന്നെ മഹാലക്ഷ്മി, അതായത് അനിഴ നക്ഷത്ര മഹാലക്ഷ്മി, അതുപോലെ കേട്ട നക്ഷത്രത്തിന് വരാഹ പെരുമാൾ, ഇങ്ങനെയുള്ള അവരുടെയൊക്കെ ഫോട്ടോ പിന്നെ ഫ്രെയിം ചെയ്ത് ദാനം ചെയ്യുക. ഇതൊക്കെ വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വിശാഖ നക്ഷത്രത്തിനൊരു ഒരു ഒരു പരിഹാരം കാണുമ്പോൾ തീർച്ചയായിട്ടും അത് വിളക്ക്, കാരണം അത് ഫയറാണ്. വിശാഖ നക്ഷത്രത്തിൻ്റെ പഞ്ചഭൂതം എന്ന് പറഞ്ഞാൽ ഒരു ഫയറാണ്. അപ്പോൾ പരിഹാരം എടുക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരു വിളക്കിലൂടെ പരിഹാരം ചെയ്യണം. അപ്പോൾ നമ്മൾ ദേവതകളെ കണ്ടുപിടിച്ചു, അപ്പോൾ ദേവതകൾക്കൊരു പരിഹാരം കൊണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഫയർ നമുക്ക് എടുക്കാം, അതായത് വിളക്കെടുക്കാം. അതുപോലെ തന്നെ അനിഴ നക്ഷത്രത്തിന് നിന്ന് വെള്ളമാണ്. അപ്പോൾ നമ്മൾ ധാര ചെയ്യുക, അല്ലെ അഭിഷേകം ചെയ്യുക, അങ്ങനെയുള്ള ഒരു ഹോസ്പിറ്റലിൽ പോകണം. അതുപോലെ പിന്നെ കേട്ടയ്ക്കും വിളക്ക് തന്നെയാണ്, കാരണം ഫയറാണ് പഞ്ചഭൂതം, അതുകൊണ്ട് അഗ്നിയാണ് പഞ്ചഭൂതം, അതുകൊണ്ട് നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ സുഹൃത്തുക്കളെ, വൃശ്ചിക രാശിയുടെ പിന്നെ പൊതുവേയുള്ള ഒരു ഇതാണ് ഞാൻ പറഞ്ഞെങ്കിലും ഗുരുവിൻ്റെ മിഥുനരാശിയിലേക്കുള്ള മാറ്റം, അതായത് മകയിര നക്ഷത്രത്തിലേക്കുള്ള മാറ്റം പൊതുവെ എട്ടാം ഭാവത്തിലേക്കാണ് ഗുരു വരുന്നത്. ഇത് മിഥുന ലഗ്നത്തിന് ബാധകാധിപതി ആയതുകൊണ്ട് ഒരു പക്ഷേ മിഥുന ലഗ്നത്തിനെ സംബന്ധിച്ചോളം, മിഥുന ലഗ്നക്കാരെ സംബന്ധിച്ചോളം വൃശ്ചിക രാശിയിലുള്ള വ്യാഴം വന്നിട്ട് മിഥുനത്തിൽ മറയുന്നത്, എട്ടാം ഭാവത്തിൽ മറയുന്നത് പ്രയോജനം ചെയ്യും. കാരണം അവർക്ക് ബാധകാധിപതിയാണ്, അത് മറയുന്നത് പ്രയോജനം ചെയ്യും. അതുപോലെ തന്നെ തൃക്കേട്ട നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് 15-ാമത്തെ നക്ഷത്രം ആയതുകൊണ്ട് തന്നെ ദൈവാനുകൂല നക്ഷത്രമാണ്. പൊതുവെ ആ നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം ഈ വ്യാഴം വന്നിട്ട് പോസിറ്റീവായിരിക്കും. പിന്നെ അനിഴം നക്ഷത്രത്തിനെ എടുത്തു കഴിഞ്ഞാൽ എട്ടാം ഭാവത്തിലേക്ക് വരുന്ന ഒരു പക്ഷേ ഞാൻ പറയുന്നത് മിഥുന ലഗ്നമാണെങ്കിൽ അവർ രക്ഷപ്പെട്ടു. കാരണം ബാധകാധിപതിയാണ്, അത് വന്ന് എട്ടിൽ മറയുന്നത് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും. എന്നാൽ 16-ാമത്തെ നക്ഷത്രം ആയതുകൊണ്ട് വധധാരയിലേക്ക് വരുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു വിമർശനമൊക്കെ ഉണ്ടാക്കും അത്. അതേപോലെ വിശാഖ നക്ഷത്രത്തിന് 18 മൈത്രധാരയിലാണ്. ഇവിടെയും ലഗ്നത്തിനെ അനുസരിച്ച്, ഇപ്പോൾ ലഗ്നം നമ്മൾ മെയിനായിട്ട് എടുക്കണം സുഹൃത്തുക്കളെ. ലഗ്നം ഇപ്പം മിഥുനത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രയോജനമാണ്. അല്ലാന്നുണ്ടെങ്കിൽ മൈത്രധാരയാണ് അതിൻ്റേതായുള്ള പ്രയോജനം ചെയ്യുമെങ്കിൽ എട്ടിലുള്ള മറവ് വന്നിട്ട് നമുക്കൊരു ദൈവികമായിട്ടുള്ളതൊരു എനർജി കുറയാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഞാനിപ്പോൾ പൊതുവേയുള്ള ഈ 2025 ഗുരുവിൻ്റെ മാറ്റത്തിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. pariharam ഞാൻ ആദ്യ പാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ തുടങ്ങുന്നിടത്ത് നമ്മൾ ഇത് വീഡിയോ മുഴുവൻ കാണുന്നവർക്ക് പരിഹാരങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഞാൻ ചുരുക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നിങ്ങൾ എൻ്റെ വീഡിയോ കാണാനും ഷെയർ ചെയ്യാനും ഞാൻ താല്പര്യപ്പെടുന്നു. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.